അതും തട്ടിയിട്ടോ? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ വയസ്സായ ഒരു മൂലയ്ക്കൽ അടങ്ങിയിരിക്കണമെന്ന്? പറഞ്ഞാൽ ഒന്നും കേൾക്കുകയില്ല.
എന്താ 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 പ്രശ്നം?
നിങ്ങളിത് കണ്ടില്ലേ? എനിക്ക് കയ്യല, മടുത്ത് എനിക്ക്. എത്ര കാലം നിങ്ങളോട് ഞാൻ പറയുന്നത്, ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഇതിന്റെ വഴിയടക്കം എനിക്ക് കയ്യല. നിങ്ങളോട് ഞാൻ രണ്ട് കൊല്ലായില്ലേ പറയുന്നത് എവിടെയെങ്കിലും കൊണ്ടാക്കുക. ഇനി നിങ്ങൾ എനിക്ക് കയ്യല, ഞാൻ എന്റെ വീട്ടിൽ പോകും.
ഇന്നൊന്ന് സമാധാനിക്ക്. രണ്ട് ദിവസം കൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. അല്ല ബാപ്പ, ബാപ്പാനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിക്ക് പുറത്തേക്ക് ഇറങ്ങല്ല, റൂമിൽ തന്നെ കുത്തിനൊന്ന്. എൻ്റെ സുഹൃത്തുക്കളും ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാം വരുന്നല്ലോ ഇവിടെ. അന്നേരമല്ല എനിക്കത് കുറച്ചല്ലേ ഇത്. ബാപ്പ ഇങ്ങനെ ലുങ്കി മുണ്ടും ബനിയനും ഇട്ടിട്ട് ഇങ്ങനെ ആടെയും ഇവിടെയും തുപ്പുകെല്ലാം ചെയ്തിട്ട് നടക്കുന്ന കാണുന്നേരം അന്നാ മനസ്സിലാക്കാത്ത.
മോനെ, ബാപ്പ കണ്ണെടുക്കാൻ നോക്കിയപ്പോൾ ഇത് തട്ടി താഴെ വീണുപോയതാ, അല്ലാതെ മനഃപൂർവ്വം തട്ടി താഴെയിട്ടതല്ല. മോനറിയാലോ ബാപ്പാക്ക് കുറച്ച് കാലമായിട്ട് കാഴ്ചക്കുറവുണ്ട് എന്നുള്ളത്. അല്ലാണ്ട് ബാപ്പ അങ്ങനെ തട്ടി താഴെ ഇടുവോ?
ബാപ്പാ പോവല്ലേ?
ഓ,
വാപ്പ വാപ്പ എവിടെയാ പോന്നേ?
ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരുന്നു, ഇനി ഇവിടെ തന്നെ നിൽക്കട്ടാ, പെട്ടെന്ന് വരാം. ബാപ്പാ, നമ്മൾ പേടിയാ പോകുന്നെന്നുള്ള ബാപ്പാക്കറിയാവോ?
ബാപ്പാക്ക് മനസ്സിലാക്കി മോനെ എന്നെ ഇവിടെ കൊണ്ടുപോകുന്നത്.
ബാപ്പാ, ആടെ ഒന്നുകൊണ്ട് പേടിക്കാനില്ല, എല്ലാ സൗകര്യങ്ങളും ആടെ ഉണ്ടാവും. ഒരുപാട് ബാപ്പാക്ക് ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് കഥ പറയാനുള്ള ഒരുപാട് ആൾക്കാർ ആടെ ഉണ്ടാവും. ഒന്നിനും ആടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്താവശ്യമുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാവശ്യത്തിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
എന്തുണ്ടായിട്ടെന്താ മോനെ, നീയും കൊച്ചുമക്കളും നാടിട്ടാലോ, പിന്നെ അവിടെ എനിക്ക് എന്ത് സന്തോഷമുള്ളത്.
ബാപ്പാക്കറിയാലോ, എനക്കെന്തായാലും ബാപ്പാനെ നോക്കാനായില്ല. ബിസിനസ് കാര്യങ്ങൾ അതും ഇതെല്ലാമായിട്ട് ഞാൻ ഓരോ തിരക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ. ഓക്കാണെങ്കിൽ ബാപ്പാനെ നോക്കാൻ ഒരു കുട്ടികളെ നോക്കുന്ന പോലെ നോക്കണം. അതിലും വലിയ ബുദ്ധിമുട്ടാണ് ബാപ്പാനെ നോക്കാൻ. പിന്നെ ഞാനെന്താ ചെയ്യന്? അപ്പം അവിടെ അന്നേരം പിന്നെ ബാപ്പാക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, എല്ലാ കാര്യത്തിനും സന്തോഷം മാത്രമേ ഉണ്ടാവും.
ബാപ്പാക്ക് ഇതുപോലത്തെ സ്ഥലത്തൊക്കെ നിൽക്കാൻ പേടിയാണ് മോനെ. ബാപ്പ വീട്ടിൽ കൊച്ചുമക്കളെ നോക്കിയിട്ട് എവിടെങ്കിലും മൂലയ്ക്ക് ഇരുന്നോളാം. ബാപ്പ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ.
അല്ല മീതെ, ഇനി എന്താ പെട്ടെന്ന് പോന്ന്?
ഓ
ഇനി സാധാരണ കുറച്ച് നിൽക്കില്ല നാട്ടിൽ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയല്ലല്ലാടാ. ഒരു ആറ് മാസം നിന്നൂടെ? എന്താ പെട്ടെന്ന് പോന്നെ ഇനി?
ഒന്നുമില്ലടാ, എനിക്കറിയാലോ എനിക്ക് ഒറ്റ മോനല്ലേ ഉള്ളൂ. അപ്പോൾ ഓനിപ്പോൾ എം ബി എ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയും പെട്ടെന്ന് പോയിട്ട് വേണോ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് അയക്കാൻ. കാരണം ഓന് അല്ലെങ്കിൽ എം ബി എല്ലാം പാസ്സായി കഴിഞ്ഞാൽ എനിക്ക് ഗൾഫിൽ ലീവാക്കി നാട്ടിലൊന്ന് സ്വസ്ഥമായിട്ട് നിൽക്കാമല്ലോ. അതെല്ലാം എൻ്റെ ആഗ്രഹം. ഇൻഷാ അല്ലാ.
ബാപ്പാ, അവിടെ എന്താ പ്രശ്നമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് വെറുതെ ഓടിപ്പിടിച്ച് അങ്ങേക്ക് വരാൻ നിൽക്കണ്ട. എന്തേ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളൂ. ഹലോ
ഹലോ, വാപ്പ എവിടെയാ ഉള്ളേ?
ആ മോനെ, ബാപ്പ കുറച്ച് ദൂരെയുള്ളത്.
വാപ്പ എവിടെയാണ് വല്യപ്പാനെയും കൂട്ടി പോയത്? അതെന്താ എന്നെ കൂട്ടാഞ്ഞ്?
അത് മോനെ കൂട്ടാൻ പറ്റാത്ത സ്ഥലമാണ്, മോന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് ദൂരെയുള്ളത്. ബാപ്പ രാത്രിയാകുമ്പത്തേക്ക് എത്തും കേട്ടാ.
ആ ഓക്കെ വാപ്പ.
എനിക്ക് മോനെയും കൂടിയും കൂട്ടേനു. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇന്നിവിടെ കൊണ്ടാക്കാൻ വരുന്നേരം മോന് വഴിതെറ്റിപ്പോരുതല്ലോ.